നാഗ്പൂരുകാരനായ ഹർപ്രീത് സിംഗ് കാനഡയ്ക്ക് പോകാൻ വേണ്ടിയാണ് അദ്ദേഹം നാട് വിട്ടത്. ആദ്യം എത്തിപ്പെട്ടത് സൗദിയിലാണ്. അദ്ദേഹത്തെ ഏജന്റ് ചതിച്ചു. ഒരു കണക്കിൽ അദ്ദേഹം സ്പെയിനിലെത്തി, സ്പെയിൻ വഴി മെക്സിക്കോയിലെത്തി. അവിടെ വെച്ച് ഒരു മാഫിയ സംഘത്തിന്റെ കസ്റ്റഡിയിൽ അകപ്പെട്ടു. കുറച്ച് ദിവസം അവരുടെ തടവിലായിരുന്നു. എങ്ങനെയോ അവിടെ നിന്ന് രക്ഷപ്പെട്ട് കിലോമീറ്ററോളം നടന്ന് മല കയറി ഒടുവിൽ മെക്സിക്കോ US boundary കടന്ന് US-ലേക്ക് പ്രവേശിച്ചു. അവിടെ ചുറ്റിത്തിരിയുന്നതിനിടയിൽ പോലീസിന്റെ പിടിയിലകപ്പെടുകയും അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ച് അയക്കപ്പെടുകയുണ്ടായി. പുതിയ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ നയപ്രകാരം അദ്ദേഹത്തെ സൈനിക വിമാനത്തിൽ ഗ്ലോബ് മാസ്റ്ററിൽ വിലങ്ങണിയിച്ച് അദ്ദേഹത്തെ നാട്ടിലേക്ക് തിരിച്ചയച്ചു. അപമാനിതനായി അമൃത്സർ എയർപോർട്ടിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം എത്തി. ഈ സംഭവത്തെക്കുറിച്ച് വിഭിന്ന രീതിയിൽ അഭിപ്രായമുണ്ട്. ഇന്ത്യയെ അമേരിക്ക അപമാനിച്ചു എന്ന രീതിയിലും ചിലർ ഇതിനെ കാണുന്നുണ്ട്. പക്ഷെ വാസ്തവത്തിൽ ഇവിടെ ഇന്ത്യയെ അപമാനിച്ചത് അമേരിക്കൻ ഭരണകൂടമാണോ അല്ലെങ്കിൽ നമ്മുടെ തന്നെ പൗരന്മാരാണോ? ഇന്ന് ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായ ഇന്ത്യയുടെ സ്വന്തം പൗരന്മാർ ജോലി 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 എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പടിഞ്ഞാറേക്ക് ഇതേപോലെ വലിയ സാഹസിക യാത്രകൾ നടത്തി അപമാനിതരായി തിരിച്ചു വരികയാണ്. ഇന്ത്യയിൽ നമ്മൾ ഇന്ത്യക്കാർ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ദാരിദ്ര്യത്തെ പുലുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ജോലി നൽകുന്നവരാകാനാണ് ശ്രദ്ധിക്കേണ്ടത്. എങ്ങനെയാണ് ജോലി നൽകുന്നയാളാകാൻ ഒരാൾക്ക് സാധിക്കുക? അതിനൊരു സൂത്രവാക്യമുണ്ട്. ആദ്യം ജോലി നന്നായി ചെയ്യുന്ന ഒരാളായി സ്വയം മാറുക. ഒരാൾ ഏറ്റവും നന്നായി ജോലി ചെയ്യുന്നയാളായി മാറിയെങ്കിൽ മാത്രമേ അയാൾക്ക് നാളെ ജോലി നൽകുന്ന ആളായി മാറാൻ സാധിക്കുകയുള്ളൂ. വിദേശ രാജ്യങ്ങളിൽ ഭിക്ഷാന്തേഹികളെ പോലെ പോകാതെ ഇവിടെ നല്ലതുപോലെ അധ്വാനിച്ച് നല്ലതുപോലെ ജോലി എടുക്കുക. നാളെ നിങ്ങൾക്ക് മറ്റനേകം പേർക്ക് ജോലി നൽകാൻ സാധിക്കും. അങ്ങനെയാണ് ഒരു മികച്ച ഔൺട്രപ്രണർ ഉണ്ടാവുന്നത്. അങ്ങനെയെങ്കിൽ മാത്രമേ ഇന്ന് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യ എന്ന ഈ സാമ്പത്തിക ശക്തിയുടെ സാമ്പത്തിക ബെനിഫിറ്റ് നമ്മുടെ ജീവിതത്തിലേക്ക് അങ്ങനെ മാത്രമേ നമുക്ക് കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ.